ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസും എനിക്ക് ലഭിച്ചിട്ടുള്ളത് പത്രമാധ്യമങ്ങളിൽ നിന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജോലി നേടിത്തരാമെന്ന് പറഞ്ഞോ അതല്ലെങ്കിൽ ഈ ജോലിക്ക് ആളുകളെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ പാരിതോഷികമോ സ്വീകരിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ ജോലി നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും കമ്പനികളോ വ്യക്തികളോ ഏജൻസികളോ നിങ്ങളെ സമീപിക്കുകയും അവർ ആവശ്യപ്പെടുന്ന പണമോ പാരിതോഷികമോ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ അതിന്റെ പിന്നിലുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രമായിരിക്കും. ഈ വീഡിയോ ചെയ്ത ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ പണമോ പാരിതോഷികമോ മറ്റും നൽകി ജോലികൾ സമ്പാദിക്കുന്നതിന് ഞാനോ എൻ്റെ ഈ ചാനലോ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഒപ്പം നിങ്ങൾ സന്ദർശിക്കുന്ന ഏജൻസി കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫൈഡ് ആണെന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ വെള്ളിയാഴ്ച ചെയ്ത വീഡിയോ നല്ല എല്ലാവരും നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് അത് വാച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഉള്ള നന്ദി ഞാൻ എല്ലാവരോടും പറയുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇന്നലത്തെ വീഡിയോയുടെ താഴെ കുറച്ച് ബാഡ് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ ഉഡായിപ്പ് ചെയ്യാണ്, ദുബായിലെ ജോലിക്ക് അറുപത്തയ്യായിരം രൂപ സാലറി ഒന്നും കിട്ടില്ല ഹൗസ് ഡ്രൈവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഉഡായിപ്പ് കാണിച്ചിട്ടും പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ടും വീഡിയോ ചെയ്ത് നാട്ടുകാരെ പറ്റിക്കേണ്ട ഒരാവശ്യമില്ല. ഞാനത് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങളിൽ നിന്നാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പറയുന്നവർക്ക് വേണമെങ്കിൽ എനിക്കൊരു മെസ്സേജ് ചെയ്ത ശേഷം അപ്പോൾ ഞാൻ അവർക്ക് അതിൻ്റെ ഒറിജിനൽ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുന്നതാണ്. അല്ലാതെ വെറുതെ വന്നിട്ട് എന്തെങ്കിലും പറയരുത്, അറിയാതെ കാര്യങ്ങൾ അറിയാതെ എന്തെങ്കിലും പറയാൻ ശ്രമിക്കരുത്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിക്കുന്നത്, അതായത് ഫ്രഷ് ആയിട്ടുള്ളവർക്ക് എന്തെങ്കിലും ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ച് ജോബ് വേക്കൻസി. അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വേറെ കുറച്ച് പേര് ചോദിക്കുന്നതാണ് ക്വാളിറ്റി കൺട്രോളറുടെ ജോലി വേക്കൻസികൾ ഉണ്ടോ എവിടെയെങ്കിലും എന്നൊക്കെ. അപ്പോൾ അതുമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, ഒപ്പം അതുപോലെ തന്നെ സെയിൽസ്മാൻ, അങ്ങനെ കുറച്ച് ഒമാനിലേക്ക് കുറച്ച് ജോബ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ജോബ് വേക്കൻസികളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ ഞാൻ പറയട്ടെ, നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇന്റർവ്യൂ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ജോലി ഒഴിവുകൾ എവിടേക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഒപ്പം ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ കൂടുതൽ ജോലി അന്വേഷിക്കുന്നവരുടെ മുന്നിലേക്ക് നമ്മളുടെ വീഡിയോ ഒന്ന് പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വീഡിയോയും കമൻറ്റും നിർബന്ധമാണ്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ഒന്ന് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഇന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിച്ച് സമയം കളയാതെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യത്തെ ഒരു ജോലി ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത് കുവൈറ്റിൽ നിന്നാണ്. ഈ ജോലിക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല എന്ന് മാത്രമല്ല, ചെറുപ്പക്കാർക്ക് പറ്റിയിട്ടുള്ള ജോലിയാണ്. അതായത് ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് kuwait ഇൽ തന്നെയുള്ള ഒരു ലീഡിങ് സെൻട്രൽ കിച്ചൺ ഗ്രൂപ്പ്, അതിൻ്റെ ചോക്ലേറ്റ് ആൻഡ് പാസ്ട്രി ഗ്രൂപ്പിലെ ഷെഫിൻ്റെ ഹെൽപ്പറായിട്ടാണ് അവർ ആളുകളെ എടുക്കുന്നത്. ഈ ഒരു ജോലിക്ക് യാതൊരു വിധത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജോലി ടൈം എന്ന് പറയുന്നത് ഒൻപത് മണിക്കൂറായിരിക്കും. അതിൽ വൺ അവർ ബ്രേക്ക് ടൈം ആയിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവില്ല, പക്ഷേ ഫ്രീ അക്കോമഡേഷൻ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഫ്രീ ആയിരിക്കും. ഇതിന് സാലറി ആയിട്ട് പറയുന്നത് നൂറ്റിപ്പത്ത് കുവൈത്തി ദിനാറാണ്. അതായത് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയോളം വരും. നല്ലൊരു ഓഫറാണ്. കാരണം ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ളൊരു മേഖലയാണ് ഈ ചോക്ലേറ്റ്, പാസ്ട്രി, ഫുഡ് ഇങ്ങനെയുള്ളൊരു മേഖല എന്ന് പറയുന്നത് വളരെയധികം സ്കോപ്പുള്ളൊരു മേഖലയാണ്. തുടക്കക്കാരൊക്കെ വന്നിട്ട് ഈ ഒരു ചോക്ലേറ്റ് പാസ്ട്രി ഈ ഒരു വർക്കൊക്കെ പഠിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാലറിക്ക് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും നല്ല സാലറിക്ക് ജോലി ചെയ്യാൻ പറ്റും. കാരണം ഞാൻ അഞ്ച് വർഷത്തോളം saudi arabia യിലൊരു ഹലവിയാത്ത്, അതായത് സ്വീറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ള കടയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും നല്ല ഫ്യൂച്ചറുള്ളൊരു ജോലിയാണ് ഈ ചോക്ലേറ്റ് ആൻഡ് പാസ്ട്രി അല്ലെങ്കിൽ സ്വീറ്റ്സിൻ്റെ ഒക്കെ ഒരു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നും കൂടെ പറയാം. ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. ഒൻപത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അതുപോലെ ഒരു മണിക്കൂർ നിങ്ങൾക്ക് ബ്രേക്ക് ടൈം ആയിരിക്കും. നിങ്ങൾക്ക് നൂറ്റി പത്ത് കുവൈത്തി ദിനാറാണ് സാലറി. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഫ്രീ ആയിരിക്കും. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച, അതായത് നാളെയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് Mallu from saudi എന്നുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്ത ശേഷം മെസ്സേജ് അയച്ചോളൂ. ഞാനിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ ഒരു ജോലി ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും kuwait ഇൽ നിന്ന് തന്നെയാണ്. ക്വാളിറ്റി കൺട്രോളർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് ആളുകളെ ഹയർ ചെയ്യുന്നത്. പക്ഷേ എത്ര വേക്കൻസി ഉണ്ടെന്ന് അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി കൺട്രോളർ എന്നുള്ളൊരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കുവൈത്തി ദിനാറാണ്. നമ്മുടെ ഇന്ത്യൻ മണി അറുപത്തിയെട്ട് അറുപത്തൊമ്പത് രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, മൂന്ന് വർഷത്തോളം ഫുഡ് ആൻഡ് ബീവറേജ് സെക്ടറിൽ ഈ ഒരു ക്വാളിറ്റി കൺട്രോൾ എന്നുള്ള മേഖലയിൽ ജോലി ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് കുവൈത്തി ദിനാറായിരിക്കും. പ്ലസ് നിങ്ങൾക്ക് ഇരുപത് കുവൈത്തി ദിനാർ നിങ്ങൾക്ക് ഫുഡിനായിട്ട് അവർ അലോ ചെയ്യുന്നുണ്ട്. ഒപ്പം അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഫ്രീ ആയിരിക്കും. ഇതൊരു അർജൻറ്റ് റിക്രൂട്ട്മെൻറ്റ് എന്നാണ് കമ്പനി പറയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഈ ഒരു ക്വാളിറ്റി കൺട്രോളർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് താഴെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ കൂടുതൽ ഈ ഒരു ഫുഡ് ആൻഡ് ബീവറേജ് എന്നൊരു സെക്ടറിൽ ക്വാളിറ്റി കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇതിൻ്റെ സാലറി എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് കുവൈത്തി ദിനാറാണ്. ഏകദേശം അറുപത്തെട്ട് അറുപത്തൊമ്പതിനായിരം രൂപയോളം ഇന്ത്യൻ മണി വരും. ഒപ്പം ഇരുപത് കുവൈത്തി ദിനാർ നിങ്ങൾക്ക് അവർ ഫുഡിനായിട്ട് തരുന്നുണ്ട്. റൂം, അതായത് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഒപ്പം ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഫ്രീ ആണെന്നാണ് അവർ പറയുന്നത്. ഇതൊരു അർജൻറ്റ് റിക്രൂട്ട്മെൻറ്റ് എന്നാണ് കമ്പനി പറയുന്നത്. അപ്ലൈ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരാം. എല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കുക. ഇന്റർവ്യൂ ഒരുപാട് ദിവസം ഉണ്ടെങ്കിലും കൂടെ നമ്മളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നല്ലൊരു സി വി ഒക്കെ തയ്യാറായിട്ട് അയക്കാൻ നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ മൂന്നാമത്തെ ഒരു ജോബ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് oman ഇൽ നിന്നാണ്. oman ഇലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ് ആളുകളെ അവർ ഹയർ ചെയ്യുന്നത്. കുറച്ചധികം ജോബ് വേക്കൻസികൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക്, അതുപോലെ തന്നെ റിസീവർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക്, ഒപ്പം data entry operator, fish cutter, butcher, salesman, supervisor, ഇങ്ങനെ ഒരു ആറ് ഏഴ് തസ്തികയിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പറയാം. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആദ്യം നമുക്ക് അക്കൗണ്ടൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് നോക്കാം. എത്ര വേക്കൻസി ആണെന്ന് അവർ പറഞ്ഞിട്ടില്ല. ഇതിനവർ പറയുന്ന യോഗ്യത എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബി കോം ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ആളായിരിക്കണം. നിങ്ങൾക്ക് അക്കൗണ്ടൻ്റ് എന്നുള്ള ജോലിയിൽ രണ്ട് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലുമോ ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് ഒന്നുകൂടെ പറയാം, ഈ ഹൈപ്പർ മാർക്കറ്റിലെ അക്കൗണ്ടൻ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് ബി കോം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. നിങ്ങൾക്ക് ജി സി സി കൺട്രീസിലോ അതല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെയെങ്കിലുമോ അക്കൗണ്ടൻ്റായി ജോലി ചെയ്തിട്ടുള്ള രണ്ട് വർഷത്തിൽ കൂടുതലുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത ഒരു ജോലി ഒഴിവെന്ന് പറയുന്നത് റിസീവറുടെ ഒരു ജോലി വേക്കൻസിയാണ്. അതായത് ഈ റിസീവർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഏജ് ലിമിറ്റായിട്ട് അവർ പറയുന്നത് മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസീവർ എന്നുള്ളൊരു പോസ്റ്റിൽ ഒരു വർഷമെങ്കിലും ജോലി ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, അത് ഇന്ത്യയിലാവാം അതല്ലെങ്കിൽ ജി സി സി കൺട്രീസിലാവാം, ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ റിസീവർ എന്നുള്ള ജോലി ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഇനി അടുത്തൊരു വേക്കൻസി എന്ന് പറയുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെയാണ്. അതിനായിട്ട് അവർ പറയുന്ന പ്രായപരിധി എന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം പ്രായം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലുമോ ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നുള്ള ജോലി ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിൻ്റെ എല്ലാം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. സി വി അയച്ചു കൊടുക്കേണ്ടതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നുള്ള ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയാണ്. നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കുറയാത്തത് എവിടെയെങ്കിലും ജി സി സി കൺട്രീസിലോ ഇന്ത്യയിലോ എവിടെയെങ്കിലും ഈ ഒരു ജോലി ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് supervisor food and non food സെക്ഷനിലേക്കാണ്. Age limit എന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് താഴെയാണ് അവരുടെ പ്രായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റോളിൽ, അതായത് ഈ ഒരു supervisor food and non food section എന്നുള്ള ഒരു റോളിൽ ഏതെങ്കിലും സെക്ഷനിൽ, നോൺ ഫുഡ് അല്ലെങ്കിൽ ഫുഡ്, ഇത് ഏതെങ്കിലും സെക്ഷനിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഒന്നുകൂടെ പറയാം, supervisor food and non food സെക്ഷനിലേക്ക് apply ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയാണ് ഉണ്ടായിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തിൽ കുറയാത്ത ഒരു G C C work experience നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സെയിൽസ്മാൻ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. അതിനവർ പറയുന്നത് നിങ്ങൾക്ക് മിനിമം ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഇന്ത്യയിൽ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല, മുപ്പത് വയസ്സിൽ കുറവായിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് മുപ്പത് വയസ്സിൽ താഴെയാണ്. ഒപ്പം നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കുറയാത്തൊരു ജോലി ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിലോ ഇന്ത്യയിലോ ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കൊക്കെ അത്യാവശ്യം ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു ഇൻ്റർവ്യൂവിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സെയിൽസ്മാനൊക്കെ ഒരു വർഷത്തെ എക്സ്പീരിയൻസാണ് അവർ ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നൊരു ഇന്റർവ്യൂ ആയിരിക്കും ഇത്. ഓക്കെ, അടുത്തൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ഫിഷ് കട്ടറുടെയാണ്. ഫിഷ് കട്ടറുടെ ജോലി വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വയസ്സെന്ന് പറയുന്നത് മുപ്പത് വയസ്സിൽ കുറെ കൂടാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിലോ അല്ലെങ്കിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലുമോ ഒരു വർഷം ഫിഷ് കട്ടർ എന്നുള്ള ജോലി ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ എല്ലാ ഒരു ജോലിക്കും അവർ മുപ്പത് വയസ്സാണ് അവർ മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഫിഷ് കട്ടറുടെ ഞാൻ ഒന്നുകൂടെ പറയാം, മുപ്പത് വയസ്സിന് കൂടാൻ പാടില്ല. ഒരു വർഷത്തിൽ എവിടെയെങ്കിലും ഒരു വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇന്ത്യയിലോ ജി സി സി കൺട്രീസിലോ എവിടെയെങ്കിലും ഈ ഫിഷ് കട്ടർ എന്നുള്ള ജോലി ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ആറാമതായിട്ട് അവർ പറയുന്നത് ബുച്ചർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. അതിനവർ പറയുന്നത് ഇതുപോലെ തന്നെയാണ്, മുപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല, ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ജി സി സി കൺട്രീസിലോ അതല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് ഈ ഒമാനിലുള്ള ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് ആളുകളെ എടുക്കുന്നതിന് വേണ്ട യോഗ്യതകൾ എന്ന് പറയുന്നത്. ഇതൊരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന ഒരു ഇന്റർവ്യൂ ആയിരിക്കും എന്ന് എനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്. കാരണം മറ്റുള്ള പ്രശസ്തമായിട്ടുള്ള മറ്റു ഹൈപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ചിട്ട് ഇവർ എക്സ്പീരിയൻസൊക്കെ ഒരു വർഷത്തേക്കേ ചോദിക്കുന്നുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ കുറേശ്ശൊക്കെ അത്യാവശ്യം ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നൊരു ഇന്റർവ്യൂ ആണ്. അതുപോലെ തന്നെ മുപ്പത് വയസ്സിന് താഴെയുള്ള പുതിയ പിള്ളേർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതിൽ മെയിനായിട്ടൊരു കാര്യം എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള ജോലികൾക്കൊന്നും തന്നെ അവർ പ്രത്യേകിച്ച് സാലറി മെൻഷൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതിൻ്റെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം ഈ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിലേക്ക് ഇന്റർവ്യൂ നടക്കുമ്പോഴൊക്കെ തന്നെ അവർ സാലറി പ്രത്യേകിച്ച് പറയാറില്ല. കാരണം നിങ്ങളുടെ ഒരു വർക്ക് എക്സ്പീരിയൻസ്, നിങ്ങളുടെ സി വി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ടും പിന്നെ അതുപോലെ തന്നെ ആ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ ഒരു പെർഫോമൻസ് ഒക്കെ നോക്കിയിട്ടാണ് അവർ സാലറി നിശ്ചയിക്കുക. സൂപ്പർവൈസർമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വർക്കിംഗ് എബിലിറ്റിയൊക്കെ അവർ ചെക്ക് ചെയ്യും. അതൊക്കെ നോക്കിയിട്ടേ അവർ സാലറി നിശ്ചയിക്കുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യമൊക്കെ അവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ Mallu from saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം I D follow ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഒരുപാട് ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഗൈസ്, ഈ ഒരു കുറച്ച് ജോലി ഒഴിവുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം പുതിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള ഡെയിലി ഞാൻ ചെയ്യുന്ന ഇന്റർവ്യൂ ഡീറ്റെയിൽസ്, ജോലി ഒഴിവുകളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, നിങ്ങളുടെ ആഗ്രഹമുള്ള ജോലികളൊക്കെ ഒന്ന് റിപ്പോ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒപ്പം ഈ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ജോലിയൊക്കെ നമുക്ക് ഒന്നിച്ച് തന്നെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.